ഓടിക്കോ. അയ്യോ, പൊന്നൂസിനെ കാണാനില്ലല്ലോ. പൊന്നൂസ് എവിടെ പോയി? അയ്യോ, പൊന്നൂസ് അപ്രത്യക്ഷമായി.
എന്നെ കണ്ടൂലേ?
കണ്ടു.
ഞമ്മ നീ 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 കുട്ടി തടി വന്ന ആയ കുട്ടി തടി മോളെ ഇത് അമ്മയോ?
അയ്യോ പാവം തോമര അടി അവിടെ. കുട്ടിപ്പിച്ചാച്ചിന് നീങ്ങൊക്കെ ശല്യമില്ല അല്ലേ? എന്തേ?
രണ്ട് തല ബേബിയെ ബേബിയുടെ അയില് കേൾക്കാൻ പാടോ?
പൊന്നൂസിന്റെ അല്ലേ സോഫ?
ആ തപ്പി പൊന്നുണ്ടും കേൾക്കുന്നത്.
ഉം. ആ, അപ്പി പൊന്നൂസും കേക്കണത് അടിയത്. ഇതിലേതാ അമ്മ പൂച്ച പൊന്ന?
അപ്പ പൂച്ച.
ഉം.
ഇത് കുഞ്ഞു പൂച്ച തമ്മാവ്.
ഉം. ഏയ് ഏയ് ഏയ്, ഇറങ്ങണ്ട ഇറങ്ങണ്ട, കേറിക്കോ കേറിക്കോ കേറിക്കോ. മതി, വേണ്ട പൊന്നൂസ് കേറിയേ, അതിന് കൊടുക്കണ്ട. പൊന്നൂസ് അകത്ത് കേറ്.
ഇത് പാവല്ലമ്മേ, എനിക്കില്ലേ?
അത് പിന്നെ കൊടുക്കാം, മീമി വെട്ടുമ്പോ കൊടുക്കാം നമുക്ക്. അത് മോൻ കഴിച്ചോ.
വേണ്ട. നോക്കുന്നുണ്ട്.
പൊന്നൂസിന്റെ കയ്യിലൊരു പൂച്ചമുണ്ടല്ലോ.
കൂടി കുത്തമണി തായ.
ചിരി ചിരി, ഏയ് ഉം, ചിരി ചിരി, ഉം, ചിരി.
കായം കായം.
തരില്ലേട്ടാ, ഞാൻ തരില്ലേട്ടാ, നീ കളിക്കാൻ നിന്ന് കഴിഞ്ഞാ. ഉം, ചിരി.
ചിരി ചിരിക്ക് ശരിക്ക്. ചിരിക്കണില്ലല്ലോ. വാ വാ മിഠായി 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 വാ. അപ്പൂപ്പൻ തന്നതാ, നാളെ തിന്നാട്ട, അടുത്ത് വെച്ചോ. എന്തേ എന്താ പൊന്നൂസേ, എന്തേ? ഏ ബാഗ് എടുത്താനാണോ പിണങ്ങിയിരിക്കണേ? എന്നാ ബാഗ് ഇച്ച് വേണ്ട, എടുത്തോ മോനെടുത്തോ. ഏ മോനെടുത്തോ. വാ പിണങ്ങല്ലേ. എന്നാ പൊന്നൂസ് എടുത്തോ, അമ്മച്ച് വേണ്ട, മോനെത്തോ. ഞാൻ ഇങ്ങനെ പിണങ്ങല്ല, അമ്മച്ചി വിഷമാവൂട്ടാ. വായോ, അമ്മ വെറുതെ എടുത്തതല്ലേ. ആരാടാ? കുറുക്കമാമൻ. എന്നിട്ട്
ഒന്നാമത്താണ് ഒന്നാമത്തെ കാറ്റില്ല.
ഉം
അപ്പൊ ഒന്നാമത്താണ് എന്നൊന്ന് പൊക്കിതയോ ഏതാ പണി ഇത് നന്നാമത്താനായിരിക്കും.
ഉം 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 ഉം
നന്നാമത്താനെ എന്നൊന്ന് പൊക്കിതയോ ഏതാ പണി മത്തന ഒന്നും ഇട്ടില്ല.
ഉം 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 ഉം.
എന്നിട്ട് താത്ത പത്തമത്തന എന്നിട്ട് കുക്കുമോൻ തിന്നു.
അയ്യോ, അപ്പൊ രക്ഷിച്ചില്ല അല്ലേ? ആ, ഏതൊക്കെ ബാഡ് ടച്ചും ഗുഡ് ടച്ചും?
തൊടാൻ പാടില്ല, ഇത് പാടില്ല, ഇതും തൊടാൻ പാടില്ല, ഇതും തൊടാൻ പാടില്ല, ഇതും ഇതൊക്കെ തൊടാൻ പാടില്ല, ഇതും തൊടാൻ പാടില്ല, എല്ലാം തൊടാൻ പാടില്ല. ഇത് തൊടാ, ഇത് തൊടാ, ഇത് തൊടാ, കയ്യുമെല്ലാം തൊടാ.
ഉം.
കൈ കഞ്ഞിയാണ്.
ഏയ്.
അടിപൊളിയാ കഞ്ഞി കുച്ചോട്ടാ. പൊന്നുഷിന് കഞ്ഞി ഇഷ്ടല്ലേ? ഉം. കടല.
ഇതെന്താ?
കടല.
മാമ.
ആ.
മാമ തന്നെ.
ആ, ഇവിടെ പല്ലീന്ന് കുച്ചില്ലേ നമ്മള്. ആലോചിക്ക കുട്ടി.
<laughs>
ഉം.
നമുക്ക്.
<laughs>